ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് ഹിമാലയം. ഈ പർവ്വതനിര ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വ്യത്യസ്തതകൾക്കുള്ള മുഖ്യ കാരണമാണ് ഹിമാലയ പർവ്വതനിര. ഹിമാലയം എന്ന പദത്തിന് മഞ്ഞിന്റെ വീട് എന്നാണ് അർത്ഥം. ലോകത്തിൽ വച്ചു തന്നെ ഏറ്റവും ഉയരമുള്ള ഹിമാലയം ഒരൊറ്റ നിരയല്ല, സമാന്തരമായി ഇരുന്നൂറ് നാഴികയോളം വീതിയിൽ കിടക്കുന്ന മൂന്ന് നിരകളാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടികളായ എവറസ്റ്റ് കൊടുമുടി, കെ ടു തുടങ്ങിയവ ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലുള്ള കൊടുമുടികളുടെ ഉയരത്തിന്റെ വന്യത മനസ്സിലാക്കണമെങ്കിൽ തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരയിലുള്ള അക്കോൻകാഗ്വ കൊടുമുടിയുടെ ഉയരം താരതമ്യം ചെയ്താൽ മതിയാകും. അക്കോൻകാഗ്വയാണ് ഏഷ്യയ്ക്ക് പുറത്തുള്ള ഉയരം കൂടിയ കൊടുമുടി. ഇതിന്റെ ഉയരം ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്ററാണ്. അതേസമയം ഏഴായിരത്തി ഇരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള നൂറിൽ കൂടുതൽ കൊടുമുടികൾ ഹിമാലയത്തിലുണ്ട്. ഏഴ് രാജ്യങ്ങളിലായി ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നു. India, Nepal, Bhutan, China, Pakistan, Afghanistan, Myanmar എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് നിന്നും തെക്കു കിഴക്കായി ആയിരത്തി അഞ്ഞൂറ് നാഴിക നീളത്തിൽ ഹിമാലയ പർവ്വതം കിടക്കുന്നു. ഹിമാലയത്തിന്റെ കിഴക്കേ അഗ്രം ബർമ്മയിൽ കൂടി തെക്കോട്ട് വ്യാപിച്ചു നിൽക്കുന്നു. അവിടെയുള്ള നിരകൾക്ക് അരാക്കൻ യോമസ്, പെഗുയോമസ് എന്നാണ് പേര്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലൂടെ തെക്കോട്ട് വ്യാപിച്ചു കിടക്കുന്ന സുലൈമാൻ പർവ്വതവും ഹിമാലയത്തിന്റെ ശാഖ തന്നെയാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട നാല് നദീതട വ്യവസ്ഥകളുടെയും ഉത്ഭവസ്ഥാനവും ഇതിലാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, യാങ്സെ എന്നിവയാണ് നദികൾ. ഏതാണ്ട് നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഹിമാലയൻ നദീതടങ്ങളെ ആശ്രയിക്കുന്നു. പടിഞ്ഞാറ് സിന്ധു നദീതടം മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദീതടം വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ ഒരു ചന്ദ്രക്കലാകൃതിയിൽ ഹിമാലയം സ്ഥിതി ചെയ്യുന്നു. പശ്ചിമ ഭാഗത്തെ കാശ്മീർ സിൻജിയാങ് മേഖലയിൽ നാനൂറ് കിലോമീറ്റർ, കിഴക്ക് ടിബറ്റ് അരുണാചൽ പ്രദേശ് മേഖലയിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ എന്നിങ്ങനെ വീതിയിൽ വ്യത്യാസം കാണപ്പെടുന്നു. ഭൂമിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരകളിൽ കാണപ്പെടുന്ന ഹിമാലയം ഫലകചലനം നിമിത്തം സെഡിമെന്ററി പാറകളുടെയും മെറ്റാമോർഫിക് പാറകളുടെയും മുകളിലുള്ള ഉയർച്ച കൊണ്ട് രൂപപ്പെട്ട രൂപമെടുത്തതാണ്. ഇന്തോ ഓസ്ട്രേലിയൻ ഭൂഫലകം, യൂറേഷ്യൻ ഭൂഫലകം എന്നിവയുടെ കൂട്ടുമുട്ടിൽ നിന്നാണ് മടക്കുപർവ്വതങ്ങളിൽപ്പെടുന്ന ഹിമാലയം ഉടലെടുത്തത്. ഏതാണ്ട് എഴുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഈ കൂട്ടിയിടി നടന്നത്. ഇതിനു മുമ്പ് ഇപ്പോൾ ഹിമാലയം നിലനിൽക്കുന്ന പ്രദേശം ടെത്തിസ് കടലിന്റെ അടിത്തട്ടായിരുന്നു. ഈ കൂട്ടിയിടി മൂലമുള്ള ഉയർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി നാനൂറ്റി പത്ത് കിലോമീറ്ററാണ് ഹിമാലയത്തിന്റെ നീളം. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയുള്ള പർവ്വതങ്ങളെയാണ് ഹിമാലയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമാന്തരമായ മൂന്ന് പർവ്വതനിരകളും അവയെ വേർതിരിച്ചുകൊണ്ടുള്ള കശ്മീർ പോലെയുള്ള വൻ താഴ്വരകളും പീഠഭൂമികളും അടങ്ങിയതാണ് ഹിമാലയം. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിവയാണ് ഈ നിരകൾ. ടിബറ്റൻ ഹിമാലയം ഹിമാലയത്തിന്റെ വടക്കായി നിലകൊള്ളുന്നു.
ലോകത്ത് ധ്രുവങ്ങളില്ലാതെയുള്ള ഏറ്റവും വിശാലമായ ഹിമാനികൾ ഹിമാലയത്തിൽ നിന്നുള്ളതാണ്. ഇവ ഉരുകുന്ന ജലമാണ്. ഹിമാലയത്തിൽ നിന്നുള്ള മഹാനദികളുടെ സ്രോതസ് കാശ്മീരിലെ ഗിൽഗിതിലെ ഹുൽസ താഴ്വരയിലുള്ള ബൽത്താരോ ഹിമാനി നാൽപ്പത്തെട്ട് കിലോമീറ്ററോളം നീളമുള്ളതാണ്. ഇതിലെ മഞ്ഞിന്റെ കനം ഏതാണ്ട് നാനൂറ് അടിയോളം വരും. ഹിമാലയത്തിലെ ഹിമാനികളുടെ മുകൾ ഭാഗം മിക്കവാറും മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും ചേർന്ന മൊറൈനിക് പദാർത്ഥങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കും. ഇവിടെ കശ്മീരി ഇടയന്മാർ കാലിക്കൂട്ടങ്ങളെ മേയാൻ കൊണ്ടുവരാറുണ്ട്. ഇവിടത്തെ നദികൾ പർവ്വതങ്ങളെക്കാൾ പുരാതനമാണ്. അതുകൊണ്ട് നദികളുടെയും സമീപ പ്രദേശങ്ങളുടെയും ഘടനയ്ക്ക് ഐക്യമുണ്ടാകാറില്ല. നദിക്കിരുവശവും സാധാരണ മറ്റിടങ്ങളിൽ കാണപ്പെടുന്ന താഴ്വരകൾക്ക് പകരം ചെങ്കുത്തായ മലകൾ ഇവിടെ കണ്ടുവരുന്നു. ഗിൽഗിത്തിൽ ഇത്തരത്തിൽ ഗംഗാ നദി ഇരുവശവും പതിനേഴായിരം അടി ഉയരമുള്ള ഒരു വിടവിൽ കൂടി പ്രവഹിക്കുന്നു. ഹിമാദ്രി ആന്തര ഹിമാലയ നിര ഹിമാലയത്തിന്റെ വടക്കേ നിരയാണിത്. ഏറ്റവും ഉയരം കൂടിയതും നിരകളിൽ ആദ്യമുണ്ടായവയും ആണ് ഈ നിര. അതുകൊണ്ട് തന്നെ ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നതിനെ വിശേഷിപ്പിക്കുന്നു. എവറസ്റ്റ്, കാഞ്ചൻജംഗ, നാംഗ പർവ്വതം, നന്ദാദേവി തുടങ്ങി ഒട്ടനവധി കൊടുമുടികൾ ഈ നിരയിലുള്ളതാണ്. തണുത്തുറഞ്ഞ ഈ കൊടുമുടികളുടെ തെക്കുഭാഗം, അതായത് ഇന്ത്യയുടെ ഭാഗം, ചെങ്കുത്തായതാണ്. എന്നാൽ തിബത്ത് മേഖലയിലുള്ള വടക്കുവശം ക്രമേണ ഉയരം കുറഞ്ഞു വരുന്ന രീതിയിലാണ്. വളരെയധികം വൈവിധ്യം നിറഞ്ഞ ജീവജാലങ്ങൾ ഇവിടെയുള്ളതിനാൽ ലോകത്തിലെ മഹാവൈവിധ്യ പ്രദേശങ്ങളിൽ ഒന്നായി ഈ പ്രദേശത്തെ കണക്കാക്കുന്നു. യതി മുതലായ ഇന്നും തീർച്ചപ്പെടുത്താൻ കഴിയാത്ത ജീവികളും ഇവിടെയുണ്ടെന്നാണ് തദ്ദേശവാസികൾ പറയുന്നത്. ആഗോളതാപനവും മലകയറ്റക്കാരും പരിസ്ഥിതിക്ക് നാശം വരുത്തുന്നതായി കരുതുന്നു. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് ഹിമാലയം. ഈ പർവ്വതനിര ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വ്യത്യസ്തതയ്ക്കുള്ള മുഖ്യ കാരണഹേതുവായ പർവ്വതനിരയാണ് ഹിമാലയ പർവ്വതം. മഞ്ഞിന്റെ വീട് എന്നാണ് ഹിമാലയം എന്ന നാമത്തിന്റെ അർത്ഥം. ഭൂമിയിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഇതിലാണ്. ഇതിലുള്ള കൊടുമുടികളുടെ ഉയരത്തിന്റെ വന്യത മനസ്സിലാക്കണമെങ്കിൽ തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരയിലുള്ള അക്കോൻകാഗ്വ കൊടുമുടിയുടെ ഉയരം താരതമ്യം ചെയ്താൽ മതിയാകും. ഹിമാലയം അതിന്റെ സ്ഥാനവും വലുപ്പവും കാരണം ഒരു കാലാവസ്ഥാ തടസ്സമായി പ്രവർത്തിക്കുന്നു. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെയും ഈ ശ്രേണിയുടെ വടക്കുള്ള പ്രദേശങ്ങളിലെയും കാലാവസ്ഥയെ ബാധിക്കുന്നു. ഹിമാലയൻ മേഖലയ്ക്ക് വളരെ സെൻസിറ്റീവ് ആവാസ വ്യവസ്ഥയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഹിമാനികളുടെ പിൻവാങ്ങലിന്റെ തോതിൽ ശ്രദ്ധേയമായ വർധനവും വളരെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളും ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ക്രമാതീതമായ മഴ, വ്യത്യസ്ത താപനിലകൾ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ കാരണമായേക്കാം. വർദ്ധിച്ചു വരുന്ന ഹിമാനികൾ ഉരുകിയതിനെ തുടർന്ന് ഹിമാനീയ തടാകങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. അവയിൽ ചിലത് അപകടകരമായ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. ഈ പ്രദേശം ശരാശരി വാർഷിക താപനിലയിൽ തുടർച്ചയായ വർധനവ് പ്രതീക്ഷിക്കുന്നു. പർവ്വതത്തിന്റെ ഇരുവശത്തുമായി ഏകദേശം ഒരു ബില്യൺ ആളുകൾ താമസിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതത്തിന് സാധ്യതയുണ്ട്. പർവ്വതങ്ങളിൽ താമസിക്കുന്നവരും താപനില വ്യതിയാനങ്ങളും മറ്റ് ബയോട്ടകളും കാരണം കൂടുതൽ ദുർബലരായ ആളുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഹിമാലയൻ ജീവജാലങ്ങളും സസ്യജാലങ്ങളും വളരെ സമ്പന്നമാണ്.
വൈവിധ്യമാർന്ന സസ്യങ്ങളും മൃഗങ്ങളും അവിടെ കാണാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്ന് ആൽപൈൻ പർവതനിരകളിലേക്കുള്ള പർവതനിരകളുടെ ഉയരം മാറുന്നതിനനുസരിച്ച് സസ്യജീവിതത്തിന്റെ തരം മാറുന്നു. അതുപോലെ തന്നെ മൃഗങ്ങളുടെ കാര്യത്തിലും. കിഴക്കൻ ഹിമാലയം രണ്ട് ഘടകങ്ങൾ കാരണം ഇടതൂർന്ന വനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പടിഞ്ഞാറൻ എതിരാളികളെ അപേക്ഷിച്ച് അവ ഉയരത്തിൽ ചെറുതാണ്. മൺസൂൺ കാറ്റ് കാരണം അവയ്ക്ക് വലിയ അളവിൽ മഴ ലഭിക്കുന്നു. പടിഞ്ഞാറൻ ഹിമാലയത്തിൽ പ്രധാനമായും ദേവദാർ, സാൽ മരങ്ങൾ കാണപ്പെടുന്നു. മൃഗങ്ങളുടെ ജീവിതം ഉയരത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ആനകളും കാണ്ടാമൃഗങ്ങളും താഴ്ന്ന ഹിമാലയൻ മേഖലയിലും തെരായ് മേഖലയെന്നും അറിയപ്പെടുന്നു. Kashmiri stag, black bear, langur, Kasturi deer, ഹിമപ്പുലികൾ, Tibetan yak എന്നിവയാണ് മറ്റ് പ്രധാന മൃഗങ്ങൾ. യാക്ക് കൂടുതലും വീട്ടുപയോഗിക്കുകയും ഗതാഗത മാർഗത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഹിമാലയൻ മേഖലയിൽ കാണപ്പെടുന്ന പല മൃഗങ്ങളും വംശനാശത്തിന്റെ വക്കിലാണ്. അവയ്ക്ക് കൃത്യമായ പരിചരണം ആവശ്യമാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരത്തിന്റെ കേന്ദ്രമാണ് ഹിമാലയം. ഭൂപ്രകൃതി സൗന്ദര്യത്താൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ഷിംല, മണാലി, നൈനിറ്റാൾ, ബിൻസാർ, ശ്രീനഗർ തുടങ്ങിയ ഹിമാലയത്തിലാണ് നിരവധി പ്രധാന ടൂറിസ്റ്റ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ അപകടകരമായ ചില റോഡുകൾ ഹിമാലയം വാഗ്ദാനം ചെയ്യുന്നു. ബൈക്ക് യാത്രക്കാർക്ക് ഇത് സ്വർഗമാണ്. മനോഹരമായ ഹിമാലയം ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾ ദീർഘവും അപകടകരവുമായ ബൈക്ക് യാത്രകൾ നടത്തുന്ന പ്രധാന ബൈക്കിംഗ് കേന്ദ്രമാണ് ലഡാക്ക് സ്പിതി വാലി. നിരവധി പ്രശസ്തമായ ദേശീയ ഉദ്യാനങ്ങൾ അതിന്റെ പരിധിയിൽ കിടക്കുന്നു. ഇത് മികച്ച ട്രെക്കിംഗ് റൂട്ടുകൾ പ്രദാനം ചെയ്യുന്നു. കൂടാതെ പ്രകൃതി സ്നേഹികൾക്ക് ഭൂപ്രകൃതിയുടെ സസ്യ ജന്തുജാലങ്ങൾ ആസ്വദിക്കാൻ അനുവദിക്കുന്നു.